തസ്‌കിയ 139, റസാനത്ത് 45. വദുശ്ശജാഅത്തി ലാ ഫഖറുൻ ലഹു വലഹു മിനദ്ദലീലി ഖിദാഉൽ ഹർബി ഖദ് യകഉ ലൗ കസ്സ ഖുർതൂമ ഫീലിൻ ഹാജ ഹർദമിനുൻ വലൗ ലഈഫൻ ഫറൂഹുൻ മിൻഹു യൻഖതിഉ. വദുശ്ശജാഅത്തി ധീരതയുള്ളവൻ, ധൈര്യവാൻ, ലാ ഫഖറുൻ ലഹു അതിൻ്റെ പേരിൽ ദുരഭിമാനം കൊള്ളാൻ അവൻ അവകാശമില്ല. വലഹു മിനദ്ദലീലി ഹിദാഉൽ ഹർബി ഖദ് യകഉ, യുദ്ധമുഖത്തുള്ള ധൈര്യശാലിയോട് പടപൊരുതുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ വളരെ താഴ്ന്ന വിധാനത്തിലുള്ളവർ യുദ്ധതന്ത്രങ്ങളിലൂടെ ആ ധൈര്യവാനെ കീഴടക്കാൻ സാധ്യതയുണ്ട്. ചരിത്രങ്ങളങ്ങനെ ധാരാളമുണ്ട്. വലിയ ധൈര്യവാനാണെങ്കിലും തന്ത്രങ്ങളിലൂടെ, യുദ്ധതന്ത്രങ്ങളിലൂടെ ധൈര്യം കുറഞ്ഞവർ അല്ലെങ്കിൽ നിസ്സാരമായി കാണപ്പെട്ടിരുന്നവർ ഈ ധൈര്യവാന്മാരെ കീഴടക്കി കടപുഴകിയ ചരിത്രങ്ങൾ ധാരാളമുണ്ട്. ലൗ കസ്സ ഖുർതൂമ ഫീലിൻ ഹാജ ഹർദമിനുൻ വലൗ ലഈഫൻ, ഒരു ചെറിയ ചെള്ള് അത് വലിയ ആനയുടെ തുമ്പിക്കൈയിൻ്റെ ഉള്ളിൽ കടന്നുകൂടി അതിനെ കടിച്ചു കഴിഞ്ഞാൽ ഫറൂഹും മിൻഹു യൻഖത്തിയു, ചിലപ്പോൾ ആ ആന ചത്തുപോകാൻ സാധ്യതയുണ്ട്. ആന വലുതാണെങ്കിലും ഈ ചെള്ള് വളരെ ചെറുതാണെങ്കിലും ആന അറിയാതെ തുമ്പിക്കൈയിൻ്റെ ഉള്ളിലൂടെ അത് കയറിച്ചെന്ന് അതിൻ്റെ മർമ്മഭാഗത്ത് കടിച്ചു കഴിഞ്ഞാൽ ആനയെ വീഴ്ത്താൻ ആ ചെറിയ ചെള്ളിന്, ഉറുമ്പിന് കഴിയുമെങ്കിൽ വലിയ വലിയ ധൈര്യശാലികളെയും ആരോഗ്യവാന്മാരെയും കടപുഴക്കാൻ തന്ത്രങ്ങളിലൂടെ ചെറിയവർക്ക് സാധിക്കുമെന്ന വസ്തുത നാം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ആധുനിക യുവത്വം എന്ന് പറയുന്നത് ഇന്ന് മൊത്തത്തിൽ പൊതുവെ ആക്ഷേപിക്കുകയല്ല, പക്ഷേ ആധുനിക യുവത്വം അതിന് ചില അഹങ്കാര സ്വഭാവങ്ങളുണ്ട്, അല്ലെങ്കിൽ പൊതുവെ യുവത്വത്തിന് സ്വഭാവമുണ്ട്, അഹങ്കാര സ്വഭാവമുണ്ട്. ചോരത്തളപ്പ്, രക്തത്തളപ്പ് എന്നൊക്കെ ഇതിന് പറയാനുള്ള അവസരം ഉണ്ടാവാറുണ്ട്.
ജിമ്മിനും മറ്റും പോയിട്ട് ശരീരം നല്ല പുഷ്ടിപ്പെടുത്തി താൻ എന്തിനും പോന്നവനാണെന്നൊരു ധാരണ പലരെയും കീഴടക്കാറുണ്ട്. അവർ പലപ്പോഴും ആക്രമണ സ്വഭാവം കാണിക്കുകയും തന്നേക്കാൾ സ്ഥാനം കുറഞ്ഞവരെയോ തൻ്റെ പ്രതിയോഗികളെയോ ഒന്നാക്രമിച്ചാൽ കൊള്ളാമെന്നുമൊക്കെ അവർക്ക് തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെ ഒന്നും അഹങ്കാരത്തിനും ദുരഭിമാനത്തിനും ചാൻസുകളില്ല. ചിലപ്പോൾ ഈ ആനയെ തള്ളിയിടുന്ന ചെറിയ ചെള്ളുകളെപ്പോലെ അത്രത്തോളം ആരോഗ്യമില്ലാത്തവരോ ധൈര്യമില്ലാത്തവരോ ഒക്കെയായ ആളിലൂടെ കൗശലങ്ങളിലൂടെയും തന്ത്രങ്ങളിലൂടെയും തകർക്കാൻ കഴിയുമെന്ന വസ്തുത നാം മനസ്സിലാക്കണം. പക്ഷേ നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ അവൻ പരാജയപ്പെട്ടേക്കാം. എന്നാലും സ്വസ്ഥമായി കിടന്നുറങ്ങാൻ അവൻ നിന്നെ അനുവദിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ധിക്കാരം കാണിക്കരുത്. അഹങ്കാരവും അഹംഭാവവും ഒരാൾക്കും ഭൂഷണമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ആരോഗ്യത്തിനും ധൈര്യത്തിനും ശുക്ർ ചെയ്യുക. ആവശ്യമുള്ളിടത്ത് ആ ധൈര്യവും ആരോഗ്യവും പ്രകടിപ്പിക്കുക. അത് ധിക്കരിക്കാൻ വേണ്ടിയുള്ളതോ അഹങ്കരിക്കാൻ വേണ്ടിയുള്ളതോ അല്ല. ദീനിൻ്റെ എതിരിൽ പ്രവർത്തിക്കാൻ വേണ്ടിയല്ല. ദീനിന് വേണ്ടി ആരോഗ്യവും ധൈര്യവും ഉപയോഗപ്പെടുത്തിയാൽ അത് പ്രശംസനീയമാണ്. മറിച്ചാണെങ്കിൽ അത് നിന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ആരോഗ്യവും രക്തത്തിളപ്പും ചോരത്തിളപ്പും ഒക്കെ അഹങ്കാരത്തിൻ്റെ വഴിയായി ആരും കാണരുത്. ലോകത്തെ ഏറ്റവും വലിയ ധൈര്യശാലി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സ്വഹാബത്ത് കിറാമൊക്കെ പലപ്പോഴും പറയാറുണ്ട്, യുദ്ധങ്ങൾ കൊടുമ്പിരിക്കൊള്ളുമ്പോൾ ഞങ്ങൾ അഭയം തേടി ഓടിച്ചെല്ലാറുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്കായിരുന്നു. പക്ഷേ അത്രയും വലിയ ധൈര്യമുള്ള, അത്രയും വലിയ ആരോഗ്യമുള്ള മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പോലും ധിക്കാരപൂർവം അഹങ്കാരത്തോടെ തൻ്റെ ധൈര്യം പ്രകടിപ്പിക്കുകയോ ആരോഗ്യം കാണിക്കുകയോ ചെയ്തിട്ടില്ല. സഹാബത്ത് കിറാമിൻ്റെ ഇടയിലെ ഒരാളായിക്കൊണ്ട് വിനയത്തോടുകൂടെയുള്ള ജീവിതമായിരുന്നു അവിടുന്ന് നയിച്ചിരുന്നത്. യുവസമൂഹത്തോടുള്ള ഒരു വലിയ ഉപദേശമാണ് ഇവിടെ നാം വായിക്കുന്നത്, നാം കേട്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ജീവിക്കാനുള്ളൊരവസരം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ.